നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
Tirur M E S central സ്കൂളിലെ മോറൽ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന പരിപാടിയിൽ തൃശൂർ എരുമപ്പെട്ടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകനും പ്രാസംഗികനുമായ ഷാഫി സ്വബാഹി മുഖ്യ അതിഥിയായി. ധാർമ്മിക മൂല്യങ്ങളെക്കുറിച്ച് അദ്ദേഹം വിദ്യാർത്ഥികൾക്ക് ക്ലാസ് എടുത്തു.
Class Centre for Competitive Examinations.
K K M College Building, Ring Road, Tirur. K P R Building near I D B I Bank, Ring Road, Tirur.
Tirur M E S central സ്കൂളിലെ മോറൽ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ധാർമ്മിക മൂല്യബോധങ്ങളെക്കുറിച്ചുള്ള അവബോധത്തെക്കുറിച്ച് അധ്യാപകനും പ്രാസംഗികനുമായ ഷാഫി സ്വബാഹി ക്ലാസ് എടുത്തു.
പറഞ്ഞു കൊടുത്തു, നിന്റെ ഉമ്മാനോടാണ്. രണ്ടാമതും ആ മനുഷ്യന്റെ ചോദ്യം വന്നു, പിന്നെ ആരോടാണ്? അപ്പോഴെന്ത് പറഞ്ഞു? ഉമ്മാനോടാണ്. മൂന്നാമത് ചോദിച്ചപ്പോ ഉമ്മാനോട്. നാലാമത് ആരോടാന്ന് ചോദിച്ചപ്പോ എന്ത് പറഞ്ഞു? ഉപ്പാനോട്. ഇനി ആ കടമകളെ എന്തുകൊണ്ടാണ് ആദ്യത്തെ മൂന്ന് സ്ഥാനം ഉമ്മാക്ക് നൽകിയതെന്നറിയോ? ഖുർആനിലെ മനോഹരമായ വരികൾക്കിടയിലൂടെ കടന്നു പോകുമ്പോൾ കാണാൻ സാധിക്കും, ഹമലത്ഹു ഉമ്മുഹു വഹ്നൻ അലാ വഹ്ൻ. പ്രയാസത്തിന്റെ മേലെ പ്രയാസം ചുമന്നിട്ടാണ് നിങ്ങളുടെ മാതാവ് നിങ്ങളെ ഗർഭം ചുമന്നതെന്നാണ്. അപ്പോൾ നമ്മൾ നല്ല കുട്ടികളായിട്ട് ഇവിടെ ഇങ്ങനെ വന്നിരിക്കുന്നുണ്ട്, ഏഹ് നല്ല ഭക്ഷണം കഴിക്കുന്നുണ്ട്, നല്ല വസ്ത്രം ഉപയോഗിക്കുന്നുണ്ട്. ഇന്ന് നമുക്ക് വീട്ടിൽ നിന്ന് ഒരുപക്ഷെ നമ്മുടെ പേരൻസിനോടൊക്കെ തിരിച്ചു പറയാൻ ഏഹ് തന്റേടമുള്ള രീതിയിലൊക്കെ നമ്മൾ വളർന്നു വന്നിട്ടുണ്ട്. അങ്ങനൊക്കെ ഒരു അവസ്ഥയിൽ ഇവിടെ വന്നിരിക്കുമ്പോൾ നമ്മൾ ആലോചിക്കണം, വളരെ പ്രയാസപ്പെട്ടിട്ടാണ് നമ്മളുടെ മാതാപിതാക്കൾ നമ്മളെ വളർത്തിക്കൊണ്ടുവന്നത്. അതിന്റെ ഒന്നാമത്തെ ഘട്ടം പറഞ്ഞത് ഒരു മാതാവിന്റെ വലിയ നൊമ്പരം, പ്രയാസത്തിന്റെ മേലെ പ്രയാസം ചുമന്നിട്ടാണ് നമ്മളുടെ അമ്മ.
സ്കൂൾ പ്രിൻസിപ്പൽ മധുസൂദനൻ വി പി അധ്യക്ഷത വഹിച്ചു. പ്ലസ് വൺ വിദ്യാർത്ഥിനി വസിയ സ്വാഗതം പറഞ്ഞു. റോസ്ബേ ഇന്റർനാഷണൽ സ്കൂൾ പ്രിൻസിപ്പളും മെറിഡിയൻ പബ്ലിക് സ്കൂൾ അക്കാദമി ഡയറക്ടറുമായ ഷിഫ ടി എം മുഖ്യപ്രഭാഷണം നടത്തി. School vice principal Benny P T, secretary H M Mujeeb Rahman, C C A chief coordinator Shibu P P, മറ്റ് അധ്യാപകരും വിദ്യാർത്ഥികളും പരിപാടിയിൽ പങ്കെടുത്തു. പ്ലസ് വൺ വിദ്യാർത്ഥിനി ആയിഷ നന്ദിയും പറഞ്ഞു. Vettam news, Tirur.